Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിൻ്റെ വീടാണ്. ഗോപിയുടെ നീക്കിടപ്പിൽ നിന്നും എഴുന്നേൽക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ലെന്ന് പ്രഭാവതി പറയുമ്പോൾ പാറു പറയുകയാണ്, എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടെങ്കിൽ അച്ഛന് പെട്ടെന്ന് തന്നെ ഭേദമാകും. ഓ, അടുക്കളക്കാരുടെ ഉപദേശം സ്വീകരിച്ച് ഞാൻ ഗോപിയേട്ടന് വേണ്ടി വേണമെങ്കിൽ കാശിയിൽ പോകാം, അല്ലെങ്കിൽ പഴനിയിൽ പോയി തല മുട്ടയടിക്കാം. അവള് ഉപദേശിക്കാൻ വന്നിരിക്കുന്നു, നീ പോയേ നിന്റെ പണിയെടുത്താൽ മതി, ഇങ്ങതാ ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് പാറുവിൻ്റെ അടുത്ത് ചെന്ന് പാത്രം തരാൻ പറയുകയാണ് പ്രഭാവതി. വേണ്ടമ്മേ, ഞാൻ കൊടുത്തോളാം, നിന്നോട് ഇങ്ങ് തരാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് പാറുവിൻ്റെ കയ്യിൽ നിന്ന് ബലമായി ആ പാത്രം വാങ്ങുകയാണ് പ്രഭാവതി. തുടർന്ന് പാറുവിനോട് പുറത്തേക്ക് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ് പാറുവിനെ പുറത്തേക്കും തള്ളിയിടുന്നു. ശേഷം പ്രഭാവതി ഗോപിനാഥന് ആഹാരം കൊടുക്കാനായി ചെല്ലുമ്പോൾ ഗോപിനാഥൻ വേണ്ടെന്നുള്ള രീതിയിൽ തല തിരിക്കുകയാണ്. വേണ്ടെങ്കിൽ വേണ്ട, ഗോപിയേട്ടന്റെ വാശി എന്താണെങ്കിലും വിജയിക്കാൻ പോകുന്നില്ല. ഒരു ദിവസം ആഹാരം കഴിച്ചില്ലെന്ന് കരുതി ഒന്നുമാകാൻ പോകുന്നില്ല. എന്താണെങ്കിലും ഞാൻ അവളെ കൊണ്ട് ആഹാരം തരിക്കുമെന്നൊന്നും വിചാരിക്കണ്ടെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ പ്രഭാവതി ആഹാരവുമായിട്ട് അവിടെ നിന്ന് പോകുന്നു. ഇത് കാണുന്ന ഗോപിനാഥൻ വിഷമത്തോടെ അവിടെ ഇരുന്ന് കരയുകയാണ്. പിന്നീട് കാണിക്കുന്നത് പാറു ഷെൽഫിന്റെ മുകളിൽ നിന്നും എന്തോ എടുക്കാൻ ശ്രമിക്കുന്നതാണ്. ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന പ്രതാപൻ ജിതിനോട് ചോദിക്കുകയാണ്, ഇനി അവിടെ എന്താകും സംഭവിക്കുക എന്ന് നിനക്കറിയാമോ? അത് അവൾക്ക് എടുക്കാൻ എത്തുകയുമില്ല, അവൾ നടുവും തല്ലി താഴേക്ക് വീഴുകയും ചെയ്യുമെന്ന് ജിതിൻ പറയുമ്പോൾ കാഴ്ച കണ്ട് അങ്ങോട്ടേക്ക് ജാസ്മിനും വരികയാണ്. അവളെന്തിനാ അവിടെ കിടന്ന് തുള്ളിച്ചാടുന്നതെന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ അവളെന്തോ എടുക്കാൻ ശ്രമിക്കുകയാണെന്ന് പ്രതാപൻ പറയുന്നു. അവൾക്ക് ഒരു സ്റ്റൂൾ എടുത്തിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ, പക്ഷേ അവളത് ചെയ്യില്ല. എന്തുകൊണ്ടാണെന്ന് ജാസ്മിന് പറയാമോ എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ അറിയില്ലെന്ന് ജാസ്മിൻ പറയുന്നു. തുടർന്ന് പ്രതാപൻ പറയുകയാണ്, ഇപ്പോഴേ വിശാൽ അങ്ങോട്ടേക്ക് എത്തും, എന്നിട്ട് അവിടെ ഒരു റൊമാൻറ്റിക് സീനായി മാറുകയും ചെയ്യും, കണ്ടോ? അതേസമയം വിശാൽ അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് പ്രതാപൻ പറയുകയാണ്, കണ്ടില്ലേ? വിശാൽ പാർവതിയോട് ചോദിക്കും, നീ അവിടെ എന്തെടുക്കുകയാണെന്ന്. എനിക്കിത് എടുക്കണം, പക്ഷേ എത്തുന്നില്ല വിശാൽ സാറേ എന്ന് അവളും പറയും. അപ്പോ വിശാൽ അവളെ എടുത്തുയർത്തും. അങ്ങനെ അവൾ അതെടുത്ത് ഈസിയായി താഴേക്കും വരും. അതാ നടക്കാൻ പോകുന്നത്, നിങ്ങൾ കണ്ടോ? ഇത് വിശാൽ പാർവതിയെ എടുത്തുയർത്തുമെന്നോ? അതൊന്നും നടക്കാനേ പോകുന്നില്ല. അവൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടാകും, പക്ഷേ വിശാൽ ഒരിക്കലും അങ്ങനെ ചെയ്യാനേ പോകുന്നില്ല. അപ്പോഴാണ് വിശാൽ പാറുവിനെ ശ്രദ്ധിക്കുന്നത്. നീ ഇവിടെ എന്തെടുക്കുകയാ എന്ന് വിശാൽ പാറുവിനോട് ചോദിക്കുന്നു. കാണുന്ന ജിതിൻ പറയുകയാണ്, അങ്കിള് പറഞ്ഞതുപോലെ വിശാൽ പാർവതിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി അങ്കിള് പറഞ്ഞതുപോലെ സംഭവിക്കുമോ എന്ന് നമുക്ക് നോക്കാം. എനിക്ക് അതെടുക്കണം വിശാൽ സാറേ, പക്ഷേ എത്തുന്നില്ലെന്ന് പാറു പറയുന്നു. ദേ കണ്ടില്ലേ, അതിൻ്റെ ഇലകളൊക്കെ വാടി തുടങ്ങി. ഇത് കേൾക്കുന്ന വിശാൽ പറയുകയാണ്, നിനക്കിപ്പോൾ എടുക്കണം അതല്ലേ ഉള്ളൂ, വാ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് വിശാല് അതെടുക്കാൻ പോകുന്നത് പോലെ ചെന്ന് പാറുവിനെ എടുത്ത് ഉയർത്തുകയാണ്. ഈ കാഴ്ച കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ജാസ്മിൻ. അങ്ങനെ പാറു മുകളിലുള്ള ചെടി താഴേക്ക് എടുക്കുന്നു. പെട്ടെന്ന് ജാസ്മിൻ അവിടെ നിന്ന് ഉറക്കെ പറയുകയാണ്, വിശാൽ മതി, അവളെ താഴെ നിർത്ത്. ഇത് കേൾക്കുന്ന വിശാലും പാർവതിയും ഞെട്ടലോടെ ജാസ്മിനെ നോക്കുമ്പോൾ ജിതിൻ ചോദിക്കുകയാണ്, ആരെ താഴെ ഇറക്കാൻ, നീ എന്താ ജാസ്മിൻ ഈ പറയുന്നത്? അപ്പോഴാണ് ജാസ്മിൻ അവരെ നോക്കുന്നത്. രണ്ടുപേരും താഴെ നിന്ന് ജാസ്മിനെ നോക്കുകയായിരുന്നു. ശബ്ദം കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് പ്രഭാവതിയും സുശീലയും ഗാർഗിയും കൂടി വരികയാണ്. എന്താ പാർവതി, എന്താ ഇവിടെ നിന്നൊരു നിലവിളി കേട്ടത്?
ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, എനിക്കറിയില്ല അവൾ ആ ശബ്ദമുണ്ടാക്കിയതെന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ ചൂണ്ടിക്കാട്ടുകയാണ്. നിനക്കെന്താ പറ്റിയത്, അങ്ങോട്ടേക്ക് സൂക്ഷിച്ചു നോക്കാൻ ജിതിൻ പറയുന്നു. ജിതിൻ, എന്താ ഇവിടെ ഉണ്ടായത് എന്ന് സുശീല ചോദിക്കുമ്പോൾ ജിതിൻ ജാസ്മിനെയും കൊണ്ട് അവരുടെ അടുക്കലേക്ക് ചെല്ലുകയാണ്. അത് പിന്നെ ആന്റി, വിവാഹം മുടങ്ങിയ പിന്നെ ഇവളിങ്ങനെയാ ഇടയ്ക്കിടയ്ക്ക് ശബ്ദമുണ്ടാക്കുമെന്ന് ജിതിൻ പറയുന്നു. അല്ല, എന്താ ഇവിടെ നടക്കുന്നത് എന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ വിശാൽ പറയുകയാണ്, അല്ല, ഞാൻ ഈ മുകളിൽ നിന്നും ആ ചെടി എടുക്കാൻ ഒരുങ്ങുകയായിരുന്നു. അതൊക്കെ നീ ഇപ്പൊ എന്തിനാ എടുക്കുന്നത്, അതിന്റെ ആവശ്യം എന്താ എന്ന് സുശീല ചോദിക്കുമ്പോൾ അതിന്റെ ഇലകളൊക്കെ വാടി തുടങ്ങിയെന്ന് വിശാൽ പറയുന്നു. അതൊന്നും എടുക്കണ്ട, ഒരാവശ്യവുമില്ലെന്ന് സുശീല പറയുമ്പോൾ എങ്കിൽ ആന്റി എടുത്തു കൊടുക്കാൻ വിശാൽ പറയുന്നു. തുടർന്ന് വിശാൽ തന്നെ ആ ചെടി താഴേക്കെടുക്കുമ്പോൾ വിശാലിന്റെ കണ്ണിലേക്ക് പൊടി വീഴുകയാണ്. വിഷ്, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കരുതെന്ന്, കണ്ണിൽ ഊതി കൊടുക്ക് പാർവതി എന്ന് ഗാർഗി പറയുമ്പോൾ പാറു ഊതാൻ തുടങ്ങുകയാണ്. വേണ്ട, ഞാൻ ഊതി കൊടുത്തോളാം എന്ന് പറഞ്ഞ് ജാസ്മിൻ പാറുവിനെ തട്ടി മാറ്റുന്നു. അങ്ങനെ ജാസ്മിൻ ഊതുന്ന കണ്ടിട്ട് ഗാർഗി പറയുകയാണ്, ഒന്ന് പതുക്കെ ഊത്, നിന്റെ ഊത് കണ്ടിട്ട് കൃഷ്ണമണി തെറിച്ചു പോകുന്ന പോലെ ഉണ്ട്. എൻ്റെ കണ്ണിൽ ഇറിറ്റേഷനാ, ഇപ്പോഴും മാറിയിട്ടില്ലെന്ന് വിശാൽ പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, പ്രതാപ നീ ഇവനെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പാറു പറയുമ്പോൾ നീ എന്താ ഐ സ്പെഷ്യലിസ്റ്റ് ആണോ എന്ന് പ്രഭാവതി ചോദിക്കുന്നു. തുടർന്ന് ജാസ്മിനെ മാറ്റി നിർത്തി പാറു വിശാലിന്റെ കണ്ണിൽ നോക്കുകയാണ്. അതിനുശേഷം തന്റെ സാരിത്തുമ്പ് കൊണ്ട് വിശാലിന്റെ കണ്ണിലെ കരട് പാറു എടുക്കുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് പാറു ചോദിക്കുമ്പോൾ എല്ലാം മാറിയെന്ന് വിശാൽ പറയുന്നു. ഇത് കേൾക്കുന്ന ഗാർഗി പറയുകയാണ്, കണ്ടില്ലേ, വിശാൽ ബ്രോയുടെ കണ്ണിൽ കരടി വീണാലും പാർവതി തന്നെ വേണം. ഇനി ഇവരെയൊക്കെ നീ എന്ന് നേരെയാക്കാനാ എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ എന്ന് ഗാർഗി പറയുമ്പോൾ പ്രതാപം പറയുകയാണ്, നീയെ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചാ പോരാ, അവിടെ തിരുനടയിൽ ചെന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്ക്. പക്ഷേ നീ പ്രാർത്ഥിച്ചിട്ടും ഒരു കാര്യവുമില്ല, ഇവളെ ഞങ്ങളുടെ കണ്ണിലെ കരട് തന്നെയായിരിക്കും എപ്പോഴും. അത്രയും പറഞ്ഞിട്ട് എല്ലാവരും അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജിതിന്റെ കാറിനെ ഫോളോ ചെയ്തു പോകുന്ന അരവിന്ദനെയാണ്. അങ്ങനെ അരവിന്ദൻ ജിതിന്റെ കാറിന്റെ ഫ്രണ്ടിൽ കൊണ്ട് വണ്ടി നിർത്തിയിട്ട് പറയുകയാണ്, എനിക്കൊരു രണ്ട് മിനിറ്റ് ജിതിനോട് സംസാരിക്കണമായിരുന്നു, ഒന്ന് പുറത്തു വന്നാൽ നല്ലതായിരുന്നു. അങ്ങനെ ജിതിൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അരവിന്ദൻ പറയുകയാണ്, ഞാനൊരു കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഡിവൈഎസ്പി കയറുകയും എന്നെ ആ കേസിൽ നിന്ന് മാറ്റുകയും ചെയ്തു. പാർവതി തന്ന പൂക്കൾ അത് ഫോറൻസിക് ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്യിക്കലായിരുന്നു എൻ്റെ അന്വേഷണത്തിന്റെ ആദ്യത്തെ ഘട്ടം. അത് പോസിറ്റീവായിരുന്നു. അതിന് പിന്നിലുള്ളത് ആരാണെന്നൊക്കെ എനിക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചു. പക്ഷേ മിതമായ തെളിവുകളൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്കന്നേരം അത് തെളിയിക്കാൻ സാധിച്ചില്ല. പക്ഷേ പാർവതി കാരണം വേറൊരു കേസിലേക്ക് അതൊരു വഴിത്തിരിവായി. എൻ്റെ അനിയത്തി ജയയുടേത് ഒരു സ്വാഭാവിക മരണമാണെന്നാ ഞാൻ കരുതിയത്. പക്ഷേ ഇപ്പോ ആ അന്വേഷണത്തിന്റെ അവസാനം വന്ന് നിൽക്കുന്നതേ ജിതിൻ നിന്റെ നേർക്കാണ്. സമർത്ഥനായ നീയും നിന്റെ അനിയത്തിയും പിന്നെ തെളിവുകളൊന്നുമില്ലാതെ ആരെ കൊല്ലണമെന്ന് നിനക്കൊക്കെ പറഞ്ഞു തരുന്ന നിന്റെ അച്ഛനും. ഓ, നിങ്ങളെയൊക്കെ പൂട്ടണമെങ്കിൽ സമർത്ഥമായൊരു പൂട്ട് തന്നെ വേണ്ടേ? ആ പൂട്ടുമായിട്ട് ഞാൻ അധികം വൈകാതെ തന്നെ നിന്റെ അടുത്തോട്ട് വരുന്നുണ്ട്. നിന്റെ അനിയത്തിയെ കാണാനും ഞാൻ വരുന്നുണ്ടെന്നേ നീ അവളോട് ചെന്ന് പറഞ്ഞേക്ക്. നിന്നെയൊക്കെ പൂട്ടാൻ പറ്റിയ തെളിവുകളെ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഇനി എനിക്ക് വേണ്ടതേ മേൽ ഓഫീസർമാർ വാദപത്രം മാത്രമാണ്, നമുക്ക് കാണാമെന്ന് പറഞ്ഞ് അരവിന്ദൻ അവിടെ നിന്ന് പോകുമ്പോൾ എല്ലാം കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ജിതിൻ. പിന്നീട് കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. വിശാലിന്റെ റൂമിലേക്ക് പാറു ചെല്ലുമ്പോൾ വിശാല് ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്ത് കഥയാ വിശാൽ സാറ് വായിക്കുന്നത്? ഒരു അമ്മയുടെയും മകന്റെയും ഹൃദയസ്പർശിയായ കഥ.
എനിക്കും കൂടി ഒന്ന് പറഞ്ഞു തരാമോ എന്ന് പാറു ചോദിക്കുമ്പോൾ അതിനെന്താ, പറഞ്ഞു തരാമല്ലോ എന്ന് വിശാൽ പറയുന്നു. അങ്ങനെ കഥയൊക്കെ കേട്ടതിന് ശേഷം പാർവതി വിശാലിനോട് പറയുകയാണ്, സാറ് പറഞ്ഞ കഥയിൽ കുറച്ച് ശരിയൊക്കെയുണ്ട്. സ്വർഗത്തിലിരിക്കുന്ന അമ്മ മകന് സമ്മാനം കൊടുക്കാറുണ്ട്. അത്രയും പറഞ്ഞിട്ട് പാറു സഞ്ചിയിൽ നിന്നും ഒരു പെട്ടി എടുക്കുകയാണ്. അതിനുശേഷം ആ പെട്ടി പാറു വിശാലിന് നേരെ നീട്ടുമ്പോൾ അത്ഭുതത്തോടെ ആ പെട്ടിയിലേക്ക് നോക്കുകയാണ് വിശാൽ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.